ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോയിലോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് വീഡിയോ നമ്മൾ PACK OPENING ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മൾക്ക് 6600 കോയിനുണ്ട്. നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് നാഷണൽ ഗാർഡിയൻസിൻ്റെ PACK OPENING ആണ് ചെയ്യാൻ വേണ്ടി. ഒത്തിരി നാൾ കൂടിയാണ് നമ്മളിപ്പം PACK OPENING ചെയ്യുന്നത്. അവസാനം ഞാൻ ചെയ്തത് നമ്മുടെ സണ്ണ് റിപ്പീറ്റായിട്ട് വന്ന ബെസ്കേളിൻ്റെ സണ്ണ് വന്നപ്പോഴാണ് അവസാനം ചെയ്തത്. അന്ന് 6500 കോയിൻ ഞാൻ മുടക്കി. എന്നിട്ടാണ് എനിക്ക് സണ്ണിന് മാത്രമേ കിട്ടിയുള്ളൂ. ഇത്തവണയൊക്കെ ഇനി ആരൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് സബ് സപ്പോർട്ട് ചെയ്യണം മച്ചാന്മാരെ. എനിക്കിതിൻ്റെ അകത്ത് ഇനി 2 ടാർഗറ്റ് ഉണ്ട്. ഞാൻ ഒരെണ്ണം ഒരു 100 കോയിൻ കറക്കിയിട്ടുണ്ട്. 149 പ്ലേസ് ഇനിയുണ്ട്. എനിക്കിതിനകത്ത് 2 ടാർഗറ്റേ ഉള്ളൂ. ലാമ്പിനെ എനിക്ക് വേണ്ട, സ്മൈക്കിളും കന്നോരാണ് മെയിൻ ടാർഗറ്റ്. എനിക്ക് ലാമ്പിനെ തന്നെ തരുമെന്ന് തോന്നുന്നു. കാരണം എനിക്ക് 104 ലാമ്പുണ്ട് മച്ചാന്മാരെ. പിന്നെ ലാമ്പിൻ്റെ ആവശ്യം എനിക്കില്ല. പിന്നെ സണ്ണിനാണ് എനിക്ക് അവസാനം ഞാൻ കറക്കി കിട്ടിയത്. പിന്നെ ഉള്ളത് POT ഒക്കെ ഞാൻ കറക്കാറുള്ളൂ. അങ്ങനെ എനിക്ക് വേണ്ടത് സ്ട്രൈക്കറാണ് വേണ്ടത്. അതിക്ക് ഞാൻ സാമുലുട്ടായിക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്കത് അതിനുമുമ്പ് ഈ നല്ല പായ്ക്ക് എനിക്ക് ഡിഫൻസിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതെന്ന് വെച്ചാൽ എനിക്ക് ഈ ബെക്കംബോറിനൊന്ന് മാറ്റണം. എനിക്കത് ഞാൻ പ്രതീക്ഷിച്ച കിട്ടുന്നില്ല. വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് സാലിബേനെ മാറ്റി അങ്ങോട്ട് സാലിബയായിട്ട് ഞാൻ യൂസ് ചെയ്ത് മാറ്റി മാറ്റി. നമുക്ക് നോക്കാം, അധികം സമയം കണ്ട ഒന്ന് സബ് സപ്പോർട്ട് വേണം മച്ചാൻ. നമുക്ക് നേരെ പാക്കമ്പിലോട്ട് കിടക്കാം. നേരെ നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു. നമ്മുടെ ഇതിൻ്റെ അകത്തൊരു ഡിഫൻസ് കിടപ്പുണ്ട്, ടോണി ആദംസ്. അത് നമുക്ക് പിന്നെ നോക്കാം. നമുക്കിത് രണ്ടുപേരെ ടാർഗറ്റ് നമുക്കൊന്ന് കറക്കി നോക്കാം. ഏതെങ്കിലും നമുക്ക് ലാമ്പ് മറ്റേ കന്നോരനെ കിട്ടുവാണെങ്കിൽ ഞാൻ നിർത്തും. ഞാൻ നമുക്ക് നേരെ തുടങ്ങാം. ബൈ ഫസ്റ്റ് നമുക്ക് സ്പിന്നിൽ തുടങ്ങാം. ഒരു ചെറിയൊരു ട്രിക്ക് നോക്കിയിട്ട് പൊളിക്കാം അങ്ങോട്ട്. ഏതായാലും പോട്ടെ, നമുക്ക് ഇട്ടോനൊക്കെ പിന്നെ ഇതിനി കുറച്ച് ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി ഇട്ടോ. ഇനി ഇട്ടോയ്ക്ക് വേണ്ടിയാണ് അടുത്ത കറക്കം. നമുക്കൊരു 100 കോയിൻ ആദ്യം കറക്കാം. കൊനാമി തരണം കൊനാമി, അല്ലാതെ നമ്മുടെ സണ്ണിനെ തേച്ച പോലെ തേക്കരുത്. ഇല്ല, ഫസ്റ്റ് ഇതില്ല. എനിക്ക് ഇത്രയും കൂട്ടി വെച്ചിട്ട് നമുക്ക് തന്നില്ലെങ്കിൽ ഇപ്പം അനിമേഷൻ ഒന്നും പഴയ പോലെ കിട്ടുന്നില്ല കേട്ടോ. ഉള്ളിൽ കയറിയാൽ ലൂക്സോ 4 സ്റ്റാറല്ലോ. ആ പോട്ടെ, നമുക്ക് ആ ടീമൊന്ന് ഇത്ര വലിയ സ്കോഡ് വെക്കുമ്പോൾ അവന്മാർ തരത്തില്ലേ. എനിക്ക് 0, എനിക്ക് കൊനാമി എനിക്ക് ഒറ്റ പ്ലേസ് ഇല്ല. എനിക്ക് തന്ന് സഹായിക്കണം. നമുക്ക് 900 തന്നെ കറക്കാം. ഉഫ്, ചങ്ക് കത്തുന്നുണ്ട്. 900 കോയിൻ കറക്കുവാന്ന് വെച്ചാൽ വരെ കന്നവരെ മാത്രം മതി. സ്മൈക്കിള് എനിക്ക് മറ്റേ കസിലാസിന് പൊക്കം പോകണം. എനിക്ക് അവനെ കിട്ടിയാലും കുഴപ്പമില്ല. ലാമ്പ് തരരുത്. 900 കോയിൻ പോയി. അയ്യോ, അടിച്ചു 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 അടിച്ചു. എൻ്റെ പൊന്നെ, അയ്യോ വെള്ള ജേഴ്സി ആകല്ലേ.
ഗോളി ഗോളി, അയ്യോ ഗോളിനെ അടിച്ചിട്ടുണ്ട്. ഒരാൾ തരാമോ? അയ്യോ, ബ്ലാക്ക് അനിമേഷൻ അല്ലല്ലോ. സ്മൈക്കിൾ കുഴപ്പമില്ല. നമ്മുടെ ഈ ഗോളി ഇച്ചിരി സീനാണ്. തുടക്കം മുതൽ ഉപയോഗിക്കുന്ന കസിലാസിനെ. അപ്പോൾ ഒന്ന് പുതിയൊരു ഗോളിയെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് സീനില്ല. ഒരു ഫീച്ചേർഡും വന്നിട്ടുണ്ട് നമുക്ക്. അപ്പം അത് കുഴപ്പമില്ല അച്ഛന്മാരെ. അത് പൊളിച്ച് ഇനി കറക്കണോ? ആ പോട്ടെ, ഒരു കന്നോരനെ കിട്ടുവാണെങ്കിൽ ഡിഫൻസ് സെറ്റാക്കായിരുന്നു. ഇനി തേക്കും അവന്മാർ. ഇനി ലാമ്പിനെങ്ങാനും കിട്ടിയാൽ തീർന്നു കൂട്ടിയാൽ മതി. പക്ഷേ ലാമ്പ് അടിപൊളിയാട്ടോ, എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ എഡ്ജ് ക്രോസിംഗ് ഒക്കെ ഉണ്ട്. ഒരു 100 രൂപയും കൂടെ പോട്ടെ. അയ്യോ ആടാ, കൊതിപ്പിച്ച് കളഞ്ഞ്. ആ ഇതാരുമല്ല, അപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത നമുക്കൊരു 900 കറക്കാം. കൊനാമി നേരത്തെ അടിച്ചു പോലെ ഉറന്താ. 106 റേറ്റിംഗ് പോകും മച്ചാന്മാരെ. ബാക്കി രണ്ടുപേരും 105 റേറ്റിംഗ് പോവും. നിങ്ങൾ കറക്കിയിട്ടുണ്ടോ? നിങ്ങൾ കറക്കിയെങ്കിൽ ആരൊക്കെ കിട്ടി, എത്ര കോയിൻ പോയി, അതോ തേഞ്ഞോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാന്മാരെ. നമ്മൾ അടുത്ത ട്രൈ അങ്ങോട്ട് ചെയ്യുവാണ്. 900 കോയിൻ്റെ ട്രൈ ചെയ്യുവാണ്. ഓ 900 വെറുതെ പോയി, ഫോൺ താഴെ പോയോ? ഓ 900 വെറുതെ പോയിട്ടുണ്ട്. ഓ ഇതാരും അല്ല, പെല്ലഗ്രീനി. ഊഹ് കോയിൻ എനിക്ക് കന്നവാരം കിട്ടുവാണെങ്കിൽ പിന്നെ കോയിൻ പോയിൻ്റ് എനിക്ക് കുഴപ്പം വരത്തില്ല. ചുമ്മാ തൊടുന്നുള്ളൂ. ചിലപ്പോൾ രണ്ടുപേരും ബ്ലാക്ക് അനിമേഷൻ അടിക്കട്ടെ. ഒരു 100 കോയിൻ കോയിൻ കൊടുക്കുക. കൊനാമി താ, കൊനാമി പൊന്നു കൊനാമി ഒന്ന് താ കൊനാമി. ഉള്ളിൽ കയറിയാലേ പറയാൻ പറ്റില്ല. ഇപ്പം കുറച്ചായിട്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നു, കുറച്ച് വീഡിയോയിലെ കണ്ടായിരുന്നു. ഉള്ളിൽ കയറിയാലേ ചിലപ്പം ഓ ഇത് പക്ഷേ വലിയ നല്ല ഹൈലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ ഇതിനകത്ത്. പക്ഷേ മിക്ക പാക്കിലും 100-ൻ്റെ ഒക്കെ ഹൈലൈറ്റൊക്കെ വരുന്നതാണ്, പക്ഷേ വരുന്നില്ല ഇതിനകത്ത്. കന്യാകുമാരി മാത്രം മതി, ലാമ്പിനെ വേണമെന്നില്ല. കിട്ടിയാലും കുഴപ്പമില്ല. ബ്ലാക്ക് അനിമേഷൻ വരുവാണെങ്കിൽ അത്രയും നല്ലത്. 900 പോട്ടെ അച്ഛന്മാരെ, കിട്ടുമോ? അയ്യോ ആ നിർത്തിയാൽ മതിയായിരുന്നു. 1000 കോയിൻ എനിക്ക് കിട്ടിയേനെ.
ഹൈലൈറ്റ് പോലും ഇല്ല. ഇനി 3600 കോയിനുണ്ട്. അടുത്ത് ഇവനെ തൊടാം. ഇവനെ ചുമ്മാ തൊട്ടുന്നേ ഉള്ളൂ. എനിക്ക് 104-ന്റെ ലാമ്പുണ്ട്. എനിക്ക് ഒരു റേറ്റിംഗ് കുറഞ്ഞ ആളെയും എനിക്ക് വേണമെന്നില്ല. ക്രോസിംഗ് ഉണ്ട് കേട്ടോ, മറ്റേതിന് ക്രോസിംഗ് ഇല്ല, നമ്മൾ അഡീഷണൽ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ ലാമ്പ് തന്നെ അടിപൊളിയാണ്. ഒരു 100 പോട്ടെ. ചുപ്പമൊട്ടി ഇവനെവിടെ? ഇവൻ ചുപ്പ, ഓ ഇവനെ വേറെ എവിടെയോ പറഞ്ഞു വിട്ടെന്ന് തോന്നുന്നു ബയണീന്ന്. അടുത്ത അയ്യോ ഒരു 900 കൂടെ കറക്കാം. ഞാൻ ഒന്ന് റിലീസ് ചെയ്തിട്ട് ഫുള്ളായിട്ടുണ്ട്, ഒന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ടെൻഷനാകുന്നു. ഒരു 900 കൂടെ പോട്ടെ. ഓ ട്രിക്ക് നോക്കാൻ കയറുന്നേ, പിന്നെ മറന്നൂറ് തോന്നുന്നു. 1 2 3 4 അഞ്ചാമത്തേക്കിന് ഫുള്ള് നോക്കുക, ഇതും കുറച്ച് നോക്കുക, ഇത്രേ ഉള്ളൂ. കൊനാമി 900 തരുക, നീ 50 കോയിനെ തരുന്നുള്ളൂ. ഇപ്പം കുറച്ച് കോയിൻ കിട്ടുന്നു, എന്നാലും താ കൊനാമി കൊനാമി. അയ്യോ അടിയിലോ അടി. ഓ ഹൈലൈറ്റാണ്. ഉള്ളിൽ കയറിയ മാറുമോ? ആരുമില്ല, എപ്പിക്കല്ല. 900 അങ്ങോട്ട് പോയി. 2600 കോയിനുണ്ട്. കുഴപ്പമില്ല, എനിക്ക് ഇവന് മാത്രം തന്നാൽ മതി. ഈ കോയിൻ മൊത്തം എടുത്താലും കുഴപ്പമില്ല. ഞാൻ പിന്നെ ആ കോയിൻ ഓഫർ തീരുകയും ചെയ്ത്. ഊഫ് തേച്ച് കവാനി. ഇതിൻ്റെ മോന്ത കണ്ടാൽ കിട്ടത്തില്ല കേട്ടോ. ഒരു വേറെ ട്രിക്കും കൂടെ നോക്കാം. ഇവനെ നക്കിയിട്ട് ഇവനെ നക്കിയിട്ട് അവനെ തരല്ലേ, ചുമ്മാ നക്കുന്നുള്ളൂ, തരല്ലേ കന്നവാരോ. നീ വാ, ഇത്രയും നിനക്ക് വേണ്ടിയാണ് ഇത്രയും. 106 മെസ്സിയുടെ റേറ്റിങ്ങാ. 900 പോട്ടെ. അടിച്ചു അടിച്ചു അടിച്ചടിച്ചടിച്ചടിച്ചു. അയ്യോ ലാമ്പ് ലാമ്പാകല്ലേ ലാമ്പാകല്ലേ ലാമ്പാകരുത് ലാമ്പ്. അല്ല അല്ല കന്നവാരു കന്നവാരു കന്നവാരു. രക്ഷപ്പെട്ട് കൊനാമി, നീ സൂപ്പറാണ്, നീ മുത്താണ് എൻ്റെ പൊന്നെ. ഓ ഓ ഇനി മറ്റേ ഇനി 10,000 കോയിനോടുണ്ട്. നമുക്ക് ഇട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്നാലും കുഴപ്പമില്ല, ഒരു 10-5000 കോയിൻ പോയിട്ടുണ്ട്. സീനില്ല സീനില്ല. നമുക്ക് ആവശ്യം, എനിക്ക് ടാർഗറ്റ് കിട്ടിയ 2 പ്ലേസിനെ കിട്ടിയിട്ടുണ്ടോ അച്ഛാമരെ. ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ കോയിൻ ഇതിനെക്കാട്ടി മണ്ടേ കൊടുത്ത് ഞാൻ നമ്മുടെ സണ്ണിന് വേണ്ടി.
ഓ പൊളി പൊളി പൊളി. പൊറോട്ടയും കൂടെ വന്നിട്ടുണ്ട്. എത്ര കോയിൻ പോയോ? 1607 67. അപ്പോൾ നിങ്ങൾ കറക്കുമ്പോൾ 900 വെച്ച് കറക്കുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഒരു 100 കോയിൻ വെച്ച് കറക്കിയിട്ട് കറക്കാവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ അടിക്കാൻ കൂടുതൽ സാധ്യത. പിന്നെ ചറപറ 900 കറക്കിയ അവർ ഇപ്പം തന്നെ എൻ്റെ ഇപ്പം 600 6000 കോയിനടുത്ത് പോയിട്ടുണ്ട്. പക്ഷേ 1200 600 കോയിൻ കിടപ്പുണ്ട്, കുഴപ്പമില്ല. ലാമ്പ് എനിക്ക് വേണ്ട, ആ ലാമ്പിനെ തന്നെ കിട്ടി. നമുക്ക് ട്രെയിൻ ചെയ്യാം മച്ചാൻ വരെ. ട്രെയിൻ ചെയ്തിട്ട് നമ്മുടെ സ്കൂളിൽ നിന്നിട്ടാൽ നമ്മുടെ സാബിനോസിൻ്റെ സ്കൂളിൽ ഇപ്പോൾ എത്ര റേറ്റിംഗ് പോകുമെന്ന് നമുക്ക് നോക്കിയിട്ട് ഇടാം. ഓ ഇനി എന്ത് ഇട്ടോനെ കിട്ടിയാൽ മതിയായിരുന്നു. ഇനി കന്യാവരോ വാ, നിന്നെ ലോക്ക് ചെയ്തു തോന്നുന്നു ഞാൻ. അല്ലോക്കോ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്താ ഇത്? 41? അടുത്ത നമ്മുടെ സ്മൈക്കൾ. ഓ ഗോളി, ഞാൻ ഗോളിയോട് മാറി മാറിപ്പോയി. നമുക്ക് ട്രെയിൻ ചെയ്യാം. ഇതിനൊക്കെ ചറവറ കൊടുക്കാന്നേ. എന്താണിത്? എപ്രാളം കൂടി. എല്ലാം എടുത്തോ. ഓട്ടോ ലോക്കറ്റ് ഓട്ടോ പിന്നെ മാറ്റാം. എല്ലാം ഫ്രീയാ ഇപ്പം. നമുക്ക് പിന്നെ വേണമെങ്കിലും മാറ്റാം. നമുക്ക് ഓട്ടോ അങ്ങോട്ട് ആദ്യം കൊടുക്കാം. 99 100 പോകത്തില്ലേ? 105 റേറ്റിംഗ് ഇപ്പോൾ ഉണ്ട്. ഇപ്പോഴും 105. ഇനി ഡബിൾ ബൂസ്റ്റ് കൊടുത്താലും 105 കാണത്തുള്ളൂ. പക്ഷേ ഈ അടുത്ത 100 കന്യമാര് 100 ആയിട്ടുണ്ട്. 105 നമുക്ക് ഒരു ബൂസ്റ്റർ കൂടെ തൽക്കാലത്തേക്കൊന്ന് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ മാറ്റി കൊടുക്കാം. സേവിങ്ങോ ബൂസ്റ്റർ GK, ആ GK കേട്ടോ. അപ്പോൾ അത് GK തന്നെ കിട്ടിയിട്ടുണ്ട്. അല്ല ഇത് ശരിയാവില്ല. എന്തോ ഒന്ന് കൂടിയിട്ടുണ്ട്, നോക്കട്ടെ നമുക്ക്. അല്ലെങ്കിൽ ആ ഇത് ശരിയാവുന്നില്ല, ഒന്നുകൂടെ നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഏതായാലും ഇനി ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ കറക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം മച്ചാന്മാരെ. നിങ്ങൾക്ക് ആരൊക്കെ കിട്ടി, നിങ്ങളുടെ ടാർഗറ്റ് ആരാണ്, ഇനി ഇത് കറക്കുന്നില്ലെങ്കിൽ ഇനി ഏതെങ്കിലും epic വരാനുണ്ടോ, വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യും മച്ചാന്മാരെ. എനിക്ക് 2 ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ലായിട്ട് തോന്നിക്കണം. നല്ല 2 106 റേറ്റിംഗ് ഉണ്ട്. നമ്മുടെ മെസ്സിയുടെ അത്ര റേറ്റിംഗ് ഉള്ള ഇത് കാർഡാണ്. പിന്നെ ഗോൾ കീപ്പർ എനിക്ക് കുഴപ്പമില്ല, ഗോൾ കീപ്പർ കുഴപ്പമില്ല. ഓ നമ്മൾ കൊടുത്തത് ഞാൻ ഇവിടെ ആ GK ഇവന് കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോട്ടെ, കുഴപ്പമില്ല മച്ചന്മാരെ. ഇതാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ് സപ്പോർട്ട് ചെയ്യണം, മറക്കല്ല്. പിന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇതിൻ്റെ റിവ്യൂ നമ്മൾ അടുത്ത നാളെ തന്നെ വരുന്നതാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ഇംപ്രഷൻ കളിപ്പിച്ചിട്ട് അത് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം ഗൈസ്. ബൈ.